ശ്രീശുക ഉവാച. അത്ര സർഗോ വിസർഗശ്ച സ്ഥാനം പോഷണമുദയ മന്വന്തരേശാനുകഥാ നിരോധോ മുക്തിരാശ്രയ ദശമസ്യ വിശുദ്ധ്യർത്ഥം നവാനാമിഹ ലക്ഷണം വർണ്ണയന്തി മഹാത്മാൻ ശ്രുതേന അർത്ഥേന ചാഞ്ജസ. ഭൂതമാത്രേന്ദ്രിയധിയാം ജന്മസർഗ ഉദാഹൃത ബ്രഹ്മണോ ഗുണവൈഷമ്യൽ വിസർഗ പൗരുഷസ്മൃത സ്ഥിതിർവൈകുണ്ഠ വിജയപോഷണം തദനുഗ്രഹ മന്വന്തരാണി സദ്ധർമ്മ ഉദയകർമ്മവാസനാഃ അവതാരാനുചരിതം ഹരേശ്ചാസ്യാനുവർത്തിനാം സദാമീശകഥാ പ്രോക്ത നാനാഖ്യാനോപബൃംഹിതാഃ നിരോധോസ്യ അനുശയനമാത്മനസഹ ശക്തിഭി മുക്തിരിഹിത്വ അന്യഥാരൂപം സ്വരൂപേണ വ്യവസ്ഥിതി. ആഭാസശ്ച നിരോധശ്ച യതശ്ചാധ്യവസീയത്തെ സാശ്രയപരം ബ്രഹ്മ പരമാത്മേതി ശബ്ദ്യത്തെ യോധ്യാത്മികോയം പുരുഷസ്വസാവേവ അധിദൈവിക യസ്തത്രോഭയവിച്ഛേദഃ പുരുഷോ ഹ്യാധിഭൗതിക ഏകമേകതരാഭാവേ യഥാ നോപലഭാമഹേ ത്രിതയം തത്ര യോ വേദ സാത്മാ സ്വാശ്രയാശ്രയ പുരുഷോണ്ടം വിനിർഭിദ്യേതാസൗ സ വിനിർഗത ആത്മനോയനമന്യുച്ഛനപോസ്രാക്ഷി ശുചി ശുചീഹി താസ്വവാത്സീൽ സ്വസൃഷ്ടാസു സഹസ്രപരിവത്സരാൻ തേന നാരായണോ നാമ യഥാപ പുരുഷോത്ഭവാഃ ദ്രവ്യം കർമ്മ ച കാലശ്ച സ്വഭാവോ ജീവ ഏവ ച യദനുഗ്രഹത സന്ധി ന സന്ധി യദുപേക്ഷയാ ഏകോ നാനാത്വമന്യുച്ഛന യോഗതൽപാൽ സമുത്ഥിത വീര്യം ഹിരൺമയം ദൈവമായ വിസൃജൽ ത്രിധ അധിദൈവമഥാധ്യാത്മമധീഭൂതമിതി പ്രഭു യഥൈകം പൗരുഷം വീര്യം ത്രിധാഭിദ്യത തച്ഛൃണു അന്തഃശരീരാകാശപുരുഷസ്യ വിചേഷ്ടത ഓജസ്സഹോ ബലം ജജ്ഞേ തത പ്രാണോ മഹാനസു അനുപ്രാണന്തിയം പ്രാണഃ പ്രാണന്തം സർവജന്തുഷു അപാനന്ദമപാനന്തി നരദേവമിവാനുഗാഃ പ്രാണേന ക്ഷിപദാക്ഷുത്രിടന്തരാജായതേ പ്രഭോഃ പിപാസദോ ജക്ഷതശ പ്രാങ്മുഖം നിരഭിദ്യത മുഖതസ്ഥാലു നിർഭിന്നം ജിഹ്വ തത്രോപജായതേ തതോ നാനാരസോ ജജ്ഞ ജിഹ്വയായോധിഗമ്യത്തെ വിവക്ഷോർമുഖതോ ഭൂംനോ വന്യർവാഗ്വ്യാഹൃതം തയോഃ ജലേ വൈ തസ്യ സുചിരം നിരോധഃ സമജായത നാസികേ നിരഭിദ്യേതാം ദോധൂയതീ നഭസ്വതി തത്ര വായുർഗന്ധവഹോ ഘ്രാണോ നസി ജിഘൃക്ഷത യദാത്മനി നിരാലോകമാത്മാനം ച ദിദൃക്ഷത നിർഭിന്നേ ഹ്യക്ഷിണീ തസ്യ ജ്യോതിശ്ചക്ഷുർഗുണഗൃഹ ബോധ്യമാനസ്യ ഋഷിഭിരാത്മനസ്ത ജിഘൃക്ഷത കർണൗ ച നിരഭിദ്യേതാം ദിശശ്രോത്രം ഗുണഗൃഹ വസ്തുനോ മൃദുകാഠിന്യ ലഘുഗുർവോഷ്ണശീതത ജിഘൃക്ഷതസ്ത്വം നിർഭിന്ന തസ്യാം രോമമഹീരുഹാഃ തത്ര ചാന്തർബഹിർവാദസ്ത്വജാലബ്ധഗുണോ വൃത ഹസ്തൗ രുരുഹതുസ്തസ്യ നാനാകർമ്മ ചികീർഷയാ തയോസ്തു ബലമിന്ദ്രസാദാന ഉഭയാശ്രയം ഗതിം ജിഗീഷത പാദൗ രുരുഹാതേഭികാമിക പദ്ഭ്യായ യജ്ഞസ്വയം ഹവ്യം കർമ്മഭിക്രിയതേ നിർഭി നിരഭിദ്യത ശിശ്നോ വൈ പ്രജാനന്ദ അമൃതാർത്ഥിന ഉപസ്ഥാസിൽ കാമാനം പ്രിയം തദുഭയാശ്രയം ഉത്സിസൃക്ഷോർധാതുമലം നിരഭിദ്യത വൈ ഗുദം തദപ്പായുസ്തതോ മിത്ര ഉത്സർഗ ഉഭയാശ്രയ ആസി സൃപ്സോഹ പുരപുര്യനാഭിദ്വാരമപാനത തത്രാപാനസ്തതോ മൃത്യുഃ പൃഥക്ത്വം ഉഭയാശ്രയം ആദിൽ സ്വരന്നപാനാനാമാസൻ കുക്ഷാന്ത്രനാടയ നദ്യസമുദ്രാശ്ചതയോസ്തുഷ്ടിപുഷ്ടിസ്തദാശ്രയേ നിദിധ്യാസുരാത്മമായം ഹൃദയം നിരഭിദ്യത തതോ മനസ്തതശ്ചന്ദ്രഃ സങ്കല്പകാമേവ ച ത്വക്ചർമ്മമാംസരുധിരമേതോ മജ്ജാസ്ഥി സംഹത ത്വക്ചർമ്മമാംസരുധിരമേതോ മജ്ജാസ്ഥിധാതവ ഭൂമ്യപ്തേജോമയാ ആ സപ്തപ്രാണോ വ്യോമാംബുവായുഭി ഗുണാത്മകാനീന്ദ്രിയാണി ഭൂതാദിപ്രഭവ ഗുണാഃ മനസ്സർവവികാരാത്മബുദ്ധിർവിജ്ഞാനരൂപിണീ. ഏതൽ ഭഗവതോ രൂപം സ്ഥൂലം ദേവ്യാഹൃതം മയാ മഹ്യാദിഭിശ്ചാവരണൈരഷ്ടഭിർബഹിരാവൃതം അതപ്പരം സൂക്ഷ്മതമവ്യക്തം നിർവിശേഷണം അനാദിമധ്യനിധനം നിത്യമാങ് മനസപ്പരം അമുനീ ഭഗവദ്രൂപമയാ തേ അനുവർണിതേ ഉഭയപി ന ഗൃഹ്ണന്തി മായാ സൃഷ്ടേ വിപശ്ചിത സ വാച്യവാചകതയാ ഭഗവാൻ ബ്രഹ്മരൂപധൃക് നാമരൂപക്രിയാധത്തെ സകർമാകർമ്മകപ്പര പ്രജാപതീൻ മനുൻ ദേവാൻ ഋഷീൻ പിതൃഗണാൻ പൃഥക് സിദ്ധചാരണ വിദ്യാ സിദ്ധചാരണഗന്ധർവാൻ വിദ്യാധ്രാസുരഗുഹ്യകാൻ കിന്നരാപ്സരസോ നാഗാൻ സർപ്പാൻ കിം പുരുഷോരഗാൻ മാതൃരക്ഷപിശാചാംശ പ്രേതഭൂതവിനായകാൻ കൂഷ്മാണ്ഡോന്മാദവേതാളാൻ യാതുധാനാൻ ഗൃഹാനപി ഖഗാൻ മൃഗാൻ പശൂൻ വൃക്ഷാൻ ഗിരീനൃപ സരീസൃപാൻ ദ്വിവിധാശ്ചതുർവിധായേന്യജലസ്ഥല നഭൗകസ കുശലാകുശലാ മിശ്രാഹ കർമ്മണാംഗതയസ്ത്വീമാഹ.